അമ്മച്ചിക്ക് pranamam. നമ്മുടെ വീടിനടുത്തുള്ളൊരു അമ്മച്ചിയാണിത്. അമ്മച്ചി ഇന്ന് മരിച്ചു എന്നറിഞ്ഞു. വീടിനടുത്തുള്ളതാണേലും ഇടയ്ക്കൊക്കെ വീട്ടിലോട്ട് എപ്പോഴും വരാറുണ്ടായിരുന്നു. പക്ഷേ നല്ല സ്നേഹമുണ്ട്, അതുപോലെ വഴക്കൊക്കെ പറയാനും ഒക്കെ ഒരു അമ്മച്ചിയാണ് കേട്ടോ. ഇപ്പം നാട്ടിൽ പോയപ്പോൾ ഉള്ള കുറച്ച് ഓർമ്മകൾ ഇവിടെ പങ്കുവയ്ക്കുക. ലാസ്റ്റ് vacation ന് നാട്ടിൽ പോയ ഒരു ദിവസം അമ്മച്ചി വീട്ടിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് vettila മുറുക്കുന്നത് കൊണ്ട് ഞാൻ ചെന്ന് ചോദിച്ചു, അമ്മച്ചി എനിക്ക് കൂടി തരാമോ എന്ന്. അപ്പോൾ മടിയിൽ കരുതി വെച്ചിരുന്ന vettila പൊതി മുറുക്കി പിടിച്ചിട്ട് പറഞ്ഞു, തരില്ല, നീ ഇതൊന്നും എടുക്കണ്ട, നിനക്ക് തന്നിട്ട് വേണം ഇവിടുത്തെ പപ്പയും മമ്മിയും എന്നെ വഴക്ക് പറയാൻ, നീ എന്തിനാ ഇതൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മച്ചി പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ തന്നതാ കേട്ടോ. വെറ്റിലയിൽ ചുണ്ണാമ്പൊക്കെ തേച്ച് കുറച്ച് പാക്കൊക്കെ വെച്ച് തന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. എൻ്റെ മോളും ഇത് കണ്ടിട്ടില്ല എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊന്നും. അപ്പോൾ സിനിമയിലൊക്കെ എല്ലാവരും ഇങ്ങനെ മുറുക്കുന്ന ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതൊരു ആരും ഇതൊന്നും സ്ഥിരമായിട്ട് എടുക്കുകയൊന്നും വേണ്ട, ഞാൻ ചുമ്മാ ഒരു രസത്തിന് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അമ്മച്ചിയെ കണ്ടപ്പോൾ അമ്മച്ചിയുടെ കൂടെ കുറച്ച് നേരം തമാശയ്ക്ക് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പാവം അമ്മച്ചിയാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക, അമ്മച്ചിയെ വരുമ്പോഴെപ്പോഴായാലും സ്നേഹത്തോടെ കൊച്ചേന്നൊന്നും വിളിക്കാതെ പോവില്ല.
ഇത് ഇച്ചിരി ഒരു പാക്കിന് 10 രൂപ. ഇത് രണ്ട് പാക്ക് നോക്കും.
ഉം.
ഇത് ഒരു ദിവസം ഇല്ലെങ്കിൽ അങ്ങ് ഭ്രാന്താ.
കളറ് വന്നോ?
ഇല്ല.
ഉം?
ഇല്ല, ഇതുവരെ വന്നില്ല.
വരത്തില്ല.
പിന്നെ പാക്കും ചുണ്ണാമ്പും ഇട്ട കളർ വരും.
വന്നില്ല.
ഇല്ല.
ഒന്ന് തുപ്പി നോക്ക്.
തുപ്പ എനിക്കറിയത്തില്ല ഇങ്ങനെ.
അല്ലാതെ വെച്ച് തുപ്പിയാൽ മതി.
ഇവിടെ തുപ്പിയ മമ്മി എന്നെ ചാടിക്കും. ഉം.
എൻ്റെ അമ്മ നശിച്ചു പോയി. ഇതെൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മ നശിച്ചു പോയി. കളർ വന്ന
ഉം.
എൻ്റെ അമ്മ നശിച്ചു പോയി. ഇതെൻ്റെ അമ്മയല്ല ഗൈസ്, ഇതെൻ്റെ അമ്മയല്ല.
കളറായില്ല. ഉം.
ഡിസ്കസ്റ്റിങ്. വരുക.
ആ.
പാക്കും ചുണ്ണാമ്പും വെറ്റിലയും കൂടി ഇട്ടാൽ മതി.
ഉം. ഉം.
നിങ്ങൾ കണ്ട ഞാൻ എൻ്റെ തല ഞാൻ മാറ്റുക.
ഉം.
ഇതെൻ്റെ അമ്മയല്ല ഗൈസ്, ഇവിടെ നിന്ന് വന്നമ്മ.
ഉം. കറക്കമുണ്ട് കേട്ടാ.
പന്ന അമ്മ.
ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ പോകും ചേട്ടമ്മ.